കുറേ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള അനുഭവങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കുറേ പേര്.
മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിലെ അച്ചായനും കുഞ്ഞാറ്റയും പിരിയാൻ കാരണം മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസുമാണെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സുജിനും പൊന്നൂസും വേർപിരിഞ്ഞപ്പോൾ ആ വാർത്തകളൊക്കെ സത്യമാണെന്നും അച്ചായനും പൊന്നൂസും തമ്മിൽ വേറെ രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ട്രോളുകളും കമൻറ്റുകളുമാണ് ഇപ്പോൾ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ബന്ധവുമില്ലെന്നും ഒരിക്കൽ താൻ ഒരു തമ്പ് ലൈൻ തെറ്റായി കൊടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് സുജിൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ വേർപിരിയലിന് അതൊന്നും ഒരു കാരണമല്ല, വളരെ മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഒരു വേർപിരിയൽ തന്നെയാണ് നമ്മുടേതെന്നും പൊന്നൂസ് നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുജിൻ ഇപ്പോൾ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ സുജിൻ്റെ കമൻറ്റ് ബോക്സിൽ നിത തന്നെ നേരിട്ടെത്തി. ഞങ്ങൾ തമ്മിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, എന്നാൽ മുന്നോട്ട് ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിരിഞ്ഞത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പൊന്നൂസ് പറയുന്നു. മക്കളുടെ കാര്യത്തിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെയാണ്. കുറച്ച് ദിവസം സുജിൻ്റെ കൂടെയാണെങ്കിൽ കുറച്ച് ദിവസം നിതയുടെ കൂടെയായിരിക്കും മക്കൾ. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് പറയുകയാണ് പൊന്നൂസ്. മല്ലു ഫാമിലി എന്ന യൂട്യൂബ് ചാനൽ ഇത്രയധികം ഫേമസ് ആകാനും അതിനു പിന്നിലുള്ള ഒരു കാരണം പൊന്നൂസ് തന്നെയാണ്. പൊന്നൂസിൻ്റെ ചിരിയും കളിയുമൊക്കെ ആരാധകർ ചാനൽ തുടങ്ങിയ കാലത്തൊക്കെ ഒരു അതുകൊണ്ട് തന്നെ സുജിൻ്റെ ഈ ഒരു വളർച്ചയ്ക്ക് നെടുന്തൂണായി നിന്നതും പൊന്നൂസ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സൗകര്യങ്ങൾ കൂടിയപ്പോൾ സമാധാനമില്ലാതായി. അങ്ങനെ ഇരുവരും വേർപിരിയുകയാണ്.